Hello friends, AJ's World for Entertainment പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചില്ലേ? നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ അവസാന ഭാഗമാണ് കേട്ടോ ഇത്. ഞങ്ങളിതൊരു സ്ഥലം വരെ പോവാണ്. എവിടെയാണെന്നല്ലേ, ഇവിടെ വല്ലക്കുന്നെന്ന് പറഞ്ഞ പള്ളിയിൽ നല്ല അടിപൊളി ഒരു പുൽക്കൂടുണ്ടെന്ന് കേട്ടു. അപ്പോൾ നമ്മൾ പിള്ളേരെയും കൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് പോകണോ വേണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. ടൂ വീലർമയാണ് നമ്മൾ പോകണത്, രണ്ടുപേരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ വേണ്ടാന്ന് വെച്ച് നിൽക്കുമായിരുന്നു. പിന്നെ ആദ്യക്കുട്ടനെ മമ്മി നോക്കിക്കോളാന്ന് പറഞ്ഞത് കൊണ്ട് ആദ്യക്കുട്ടനെ മമ്മീനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളൊരു 8:45 ഇറങ്ങിയത്. നമ്മുടെ കൂടെ നൈബേഴ്സ് ഉണ്ട്, നൈബേഴ്സ് രണ്ടുപേരുണ്ട്. അപ്പം നമ്മൾ പോണ വഴിക്ക് 2-3 പള്ളികളിലും കൂടെ കയറി. അപ്പോൾ ഇത് അമ്പഴക്കാട് പള്ളിയാണ്. അവിടെ കയറി വരുമ്പോൾ തന്നെ ട്രീ കണ്ടോ, അത് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ മറ്റേ കമ്പികൾ വെൽഡ് ചെയ്ത് വെച്ച് ആ ഷേപ്പാക്കിയിട്ട് അതുമ്പോൾ മാല ബൾബ് തൂക്കിയിരിക്കുകയാണ്. സംഭവം നല്ല അടിപൊളിയാണ്, നല്ല ഹൈറ്റ് ഉണ്ട്, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കയറി വരുമ്പോൾ തന്നെ ട്രീ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ പെട്രോൾ പമ്പിൽ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ അതേ പള്ളിയിലേക്ക് വന്നു. അപ്പോൾ ആനിമോള് അവിടെ നിന്ന് കയറുമ്പോൾ തന്നെ ഉറക്കമായിട്ടുണ്ടായിരുന്നു. പെട്രോൾ പമ്പിൽ നിന്ന് കയറിയപ്പോൾ തന്നെ തോളത്ത് കിടന്ന് ഉറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജോക്കുട്ടൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാ വലിയൊരു സ്നോമാനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു അത് അവിടെ കുറച്ച് ക്രിസ്മസ് ട്രീസ് ഉണ്ടായിരുന്നു. അത് കാറ്റസം പിള്ളേരുടെ പരിപാടികളാണെന്ന് തോന്നുന്നു.
സ്നോമാൻ സ്നോമാൻ നടക്ക്.
കണ്ടോ, ഇവിടെ കുറച്ച് ക്രിസ്മസ് ട്രീസ് ഒക്കെ ഉണ്ട്. ചിലപ്പോൾ അത് കാറ്റസം പിള്ളേരുടെ ആയിരിക്കാം, നമുക്കറിയില്ല. അപ്പം ആനിമോളെ ഓരോന്നൊക്കെ കാണിച്ചു കൊടുത്ത് ഞാൻ എണീപ്പിക്കാൻ നോക്കിയെങ്കിലും വിജയിച്ചില്ല. അപ്പം അപ്പുറത്തെ സൈഡിലാണ് അവരുടെ പുൽക്കൂട്ടിൽ. അവർ സ്റ്റാർ കണ്ടോ പള്ളിയുടെ ടോപ്പിൽ, അതിൽ ക്രിസ്മസിൻ്റെ പിക്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഇവിടെയാണ് ഇവരുടെ പുൽക്കൂടുള്ളത്. അതൊരു ഏരിയ ഉണ്ടായിരുന്നു, കാണാനായിട്ട് നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ നിന്നിട്ടാണ് പോകുന്നത്. അപ്പം ആനിമോൾ അങ്ങനെ കാര്യമായിട്ട് നോക്കണമെന്നുണ്ടായിരുന്നില്ല. അപ്പം സംഭവം കാണാനായിട്ട് രസമായിരുന്നു.
മീ നോക്ക് കുട്ടി പറയണത്. ഒട്ടകം ഒട്ടകം.
ഞാൻ അവിടെ ഒരു 10 മിനിറ്റൊക്കെ നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അടുത്തത് കൊമ്പൊടിഞ്ഞാമാക്കൽ പള്ളിയാണ്. അവിടെയാണ് പിന്നെ ഒരു ഇത്തിരി വലിപ്പമുള്ള പുൽക്കൂട് കണ്ടത്. അതൊക്കെ പോകുന്ന വഴിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ട്രീ കണ്ടോ, അങ്ങനത്തെ 2 ട്രീ ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. അപ്പോൾ നമ്മൾ ആനിമോളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ആനിമോളിനെ അപ്പ എടുത്തു. ജോക്കുട്ടൻ ജോ ചേട്ടനായിട്ട് സെറ്റായി ആളുടെ കൂടെ പോയി. ആനിമോളിനെ അപ്പ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ അമ്മ എന്ന് പറഞ്ഞ് കരഞ്ഞ് വീണ്ടും വേതാളം വിക്രമാദിത്യൻ്റെ തോളിലായി എന്ന് പറഞ്ഞ പോലെ ആനിമോള് എൻ്റെ തോളത്ത് തന്നെ ആയിട്ടുണ്ട്.
അമ്മയുണ്ട് അമ്മയുണ്ട്. ഇതാ സാന്റ സാന്റ.
അങ്ങനെ ഞങ്ങൾ കണ്ടുകൊണ്ട് പോവാം. ഇവിടെയും അതുപോലെ തന്നെ അത്യാവശ്യം കാണാനുള്ള ഒരു പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ എന്തിട്ടമ്മത്?
അപ്പോൾ ആനിമോള് തല പൊക്കിയിട്ടുണ്ട്.
എന്തിട്ടവിടെ ജോക്കുട്ട എവിടെ? ജോക്കുട്ട എവിടെ?
ഏ വെള്ളം. നീ അവിടെ ഒട്ടകത്തിനെ കണ്ട? ജോക്കട്ടെ പോണോക്കിയ നീ. മിമിണ്ടാ ഇല്ലേ? എവിടെ? എവിടെ?
അനുമോൾ ഇപ്പൊ ഒന്ന് താഴെ ഇറങ്ങിട്ടോ, ഒരു 5 മിനിറ്റ് നിന്നുള്ളൂ, പിന്നെയും കയറി.
ആ ആ ആ സാന്റിക്ക് മൊത്തത്തിലൊരു ക്ഷീണം.
അങ്ങനെ നമ്മൾ വല്ലക്കുന്നിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ആ ടെമ്പോയിൽ ഇതൊരു ആന പോകുന്നുണ്ട്. അപ്പോൾ ആനിമോളിരുന്ന് ആന ആന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആനിമോളാണെങ്കിൽ എൻ്റെ മേല് ചാരി ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഉറങ്ങാൻ നോക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് എഴുന്നേച്ചിരുന്ന് ഇങ്ങനെ കാഴ്ച കാണാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടി നന്നായിന്ന്. ജോക്കുട്ടൻ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ട്. പക്ഷെ ഇതൊരു മുട്ടൻ പണി തരാനായിരുന്നു ഗൈസ്. ഈ പോണണ്ട, ഇത് എൻ്റെ മേലെ കൂടെ ആകെ ഛർദ്ദിച്ച് ആനിമോളും അമ്മയും വഴിയിൽ നിന്ന് കുളിച്ചു. ഒരു കടയിൽ നിന്ന് എന്താ പറയുക, നമ്മുടെ മിനറൽ വാട്ടറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ കഴുകി അങ്ങനെ വണ്ടിയും ഇടിപ്പിച്ചത് കൊണ്ടാണ് ഛർദ്ദിച്ചതെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് അവളെ നടത്തിക്കുകയാണിപ്പോൾ.
ആ
നമ്മൾ വല്ലക്കുന്ന് പള്ളിയിലേക്ക് ഇതൊക്കെ കയറുകയാണ്. അപ്പോൾ വണ്ടി ഇത്തിരി നീക്കിയാൽ വെച്ചേക്കണേ. അപ്പോൾ ജോമോൻ ആനിമോളെ കുറച്ച് നേരം എടുത്തു. പിന്നെ ജോക്കുട്ടൻ സിജോ ചേട്ടൻ്റെ കയ്യിലുണ്ട്. അത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി കാഴ്ചകൾ ഇവിടെയാണ് കേട്ടോ. നമ്മളങ്ങോട്ട് കയറുകയാണ്. മുമ്പിൽ തന്നെ വലിയൊരു സാൻഡി ഉണ്ട്. അങ്ങനെ നമ്മളങ്ങോട്ട് കയറുകയാണ്. എല്ലാ കാഴ്ചകളും അടിപൊളിയായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം അറിയാലോ പിള്ളേരുണ്ട്. ഒരാളെൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അപ്പോൾ അനുമോൾ ഇപ്പോൾ കുറച്ച് നേരം താഴത്ത് നിൽക്കുന്നുണ്ട്, സാൻഡേനെ കണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ കയറണല്ലോ, എൻട്രൻസ് ആണിത്. അപ്പം സാൻഡി ഉണ്ട്, റെയിൻഡിയറിൻ്റെ വണ്ടിയുണ്ട്, ഇതൊക്കെ കാണിച്ചു കൊടുത്ത് നിർത്താണ്.
നോക്കി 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 എല്ലാ മരം അനിമോളോടെ വെളുത്തിരിക്കണേ.
ഈ കയറുമ്പോൾ കണ്ടോ, ഒരു ഏരിയ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, അടിപൊളിയാണ് നമുക്ക് നേരിട്ട് കാണാൻ. ആ വൈറ്റ് കളർ വാഴകൾ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ സൂപ്പറായിരുന്നു. ഒരു പ്രത്യേക ഫീലായിരുന്നു അവിടെ നിൽക്കുന്ന സമയത്ത്. ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം കീഴുപ്പാടം പള്ളിയിൽ ഇതുപോലെ പുൽക്കൂട് കാണാൻ പോയിട്ടും ജോക്കുട്ടനെ ആനിമോളന്ന് കുറച്ചും കൂടി ചെറുതാണല്ലോ. അപ്പം അന്ന് ഇവരെടുത്ത് നടന്ന് നമ്മൾ ആകെ പെട്ടതാണ്. പിന്നെ ഭയങ്കര തിക്കും തിരക്കായിരുന്നു ഇവിടെ.
ആന ആന
അങ്ങനെ തിക്കും തിരക്കില്ല. അപ്പോൾ ഒരു ആനേനെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ സമ്മാന കൂപ്പൺ ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കയറിയൊന്നുമില്ല, കാരണം അതിന് കയറാൻ നിൽക്കാനുള്ള നേരമില്ല, പിള്ളേരുണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ചോക്കുണ്ട് തൊപ്പി കയറ്റിട ചേട്ടാ, കണ്ണുമ്മൽ കൈ തുടങ്ങി. തൊപ്പി കയറ്റിട. പശു പശു പശു. ആനക്കുട്ടിയല്ല ആനിമോള്. ഭംഗിയുണ്ടോ കാണാൻ? പുലി. ജോക്കട്ടെ സീബ്ര സീബ്ര. എന്നിട്ടാ ആനിമോളത്? ആ സീബ്ര. ആനിമോള് കണ്ടു മുതലേനാ അവിടെ എന്നിട്ടത് ജിറാഫ് ജിറാഫ്. ഇതെന്നിട്ടാ നോക്കി, എന്നിട്ടാ നോക്കിയേ, എന്നിട്ടാ നോക്കി, ഇപ്പുറത്തേക്ക് നോക്കിയേ.
ജോക്കുട്ടൻ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ പേടിക്കുമെന്ന് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷനല്ല, അവനങ്ങനെ പേടിച്ചിരുന്നു മുൻപ് കരോളിന് കൊണ്ടുപോയപ്പോൾ. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ അവിടെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ മക്കൾ ഇപ്പോൾ ചെറുതാണ്, അല്ലെങ്കിൽ മക്കളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, മക്കൾ രണ്ടുപേരുണ്ട് മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറക്കാതെ അവരെത്ര നാളകത്ത് അങ്ങനെ വെക്കും. നമുക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, മൂന്നാളുണ്ട് എങ്ങനെ കൊണ്ടുപോകും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പറ്റുമ്പോൾ ഇപ്പോൾ ഇവരാണല്ലോ വലുതായത്, അവൻ ആദ്യക്കൂട്ടൻ അങ്ങനെ അങ്ങോട്ട് മനസ്സിലാവാറാവണേ ഉള്ളൂ. അപ്പം നമ്മൾ പറ്റുമ്പോൾ പിള്ളേരെ കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക. കാരണം ഇതൊന്നും വലിയ ചിലവുള്ള കാര്യങ്ങളല്ല. പിന്നെ ക്രിസ്മസൊക്കെ വർഷത്തിലൊരിക്കലേ വരുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഈ കാഴ്ചകളൊക്കെ പുതുമകളായിരിക്കും. അവർ വലുതാവും തോറും ആ ഒരു പുതുമ, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അവരുടെ ഉള്ളിൽ കുറയും. ഈ ചെറുതിലേ കാണുന്ന കാഴ്ചകളൊക്കെ അവരുടെ ഉള്ളിലുണ്ടാവും. അപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അവർക്കതൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. ഇനി കുറച്ചും കൂടി വലുതായിട്ട് ഒരു 2-3 വർഷമൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ അത് ഉണ്ടാവും. ആനിമോൾ എന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ അത് കണ്ടു ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞ അവളിങ്ങനെ കുറേ കഥകൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഉള്ളിൽ അത് ഉണ്ടാവും, അവർക്കതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റണത് കുറേ അകലേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ഇങ്ങനത്തെ സംഭവങ്ങളാണ്. അപ്പം നമ്മളിത്തിരി ബുദ്ധിമുട്ടിയാലും നമ്മളൊന്ന് കൊണ്ടുപോവുക. കുട്ടികൾ ഇങ്ങനത്തെ ഒരു ടൈമൊക്കെ ആകുമ്പോഴല്ലേ നമ്മൾ കൊണ്ടുപോകണുള്ളൂ. അപ്പം നമുക്ക് പറ്റണ പോലെ നമ്മൾ അവരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇങ്ങനെ പുറത്തിങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിക്കുക. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കൊണ്ടുപോകാനായിട്ട്. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ എപ്പോഴും നമ്മളതിന് സമ്മതിക്കണില്ല എന്ന് മാത്രം. ഇതൊക്കെ നേരിട്ട് കാണാൻ കുറച്ചും കൂടി നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ സാന്റ നിൽക്കണ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്.
തമ്പാച്ചന മാതാവും. ഉണ്ണി ഉണ്ണി നോക്കിയേ നീ, നോക്കട്ടെ, നടക്കണ കണ്ടാ? ആർക്ക് വാവുണ്ട്?
ആനിമോള് വീണ്ടും ഒക്കത്ത് കയറി നടക്കാൻ പറഞ്ഞപ്പോൾ പറയാം ആനിമോൾക്ക് വാവു അത്രേ.
ആനുമോൾക്കാണോ വാവു? നടക്കാനുള്ള മുട്ടമടിയില്ലേ നിന്റെ വാവു? നടന്ന സാധനം എടുത്ത് കൊണ്ടുവാ.
മല്ലക്കുന്ന് പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഈ കാഴ്ചകൾ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ ജസ്റ്റ് പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് കിടക്കുകയാണ്. അപ്പം അനുമോൾ എഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ അവൾക്കിത് മൊത്തം മിസ്സായേനെ. അങ്ങനെ ജോക്കുട്ടനെ പാട്ട് കേൾക്കണതിനനുസരിച്ചിട്ട് ഇങ്ങനെ തലാട്ടി തലാട്ടി ആൾ നല്ലൊരു മൂഡിലിങ്ങനെ നടക്കണം. അവനെ സമ്മതിക്കണം കേട്ടോ. അവനൊരു ഇത്തിരി നേരമല്ലാതെ ബാക്കി എല്ലാ നേരവും നടന്നു. ആളൊരു ട്രാവൽ ഫ്രീക്കാണ്, ഒരു ബെസ്റ്റ് ട്രാവൽ പാർട്ട്ണറാണ് ആൾ. നമുക്ക് ആളെയും കൊണ്ട് എങ്ങോട്ട് വേണമെങ്കിൽ പോകാം, യാത്ര ചെയ്താൽ ആൾ കൂടെ നടന്നോളും. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് പള്ളി മാളയിൽ വന്നു. കാരണം മാളയിൽ നിന്ന് പിന്നെ അടുത്താണ് നമ്മുടെ വീട്. അപ്പോൾ മാളയിലെത്തി. മാളയിലും കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ജോക്കുട്ടൻ ഇപ്പോൾ ഒരു 11 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ജോക്കുട്ടൻ ഇത്ര നേരം ഉറങ്ങിയില്ല കേട്ടോ. മാള എത്തുമ്പോഴേക്കും ആൾക്ക് ഉറക്കം വന്നു തുടങ്ങി. അനുമോൾ നല്ല ഉറക്കമായി എൻ്റെ മേത്തിരുന്നിട്ട്. ഇവിടെ എത്തിയപ്പോഴും അനുമോൾ താഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയായിരുന്നു. ജോക്കുട്ടനെ ശരിക്കും സമ്മതിക്കണം കേട്ടോ. അവൻ അവിടെ നിന്ന് പോന്ന് ഈ നേരം വരെ അവൻ ഉറങ്ങാതിരുന്നു. അവനധികം നേരം നമ്മൾ എടുക്കേണ്ടി വന്നിട്ടില്ല. അവനെ സമ്മതിക്കാതെ പറ്റില്ല. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ പുൽക്കൂട് മാളപ്പള്ളിയിലെ. അങ്ങനെ നമ്മളിതും കൂടി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ അവനിപ്പോഴും തോളത്തുനിന്ന് താഴത്തേക്ക് ഇറങ്ങി നടക്കുന്നുണ്ട്. ആ സ്റ്റാർ കണ്ടോ ബാക്കിൽ? അത് നമ്മൾ ഇവർ 1-ാം തീയതി തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല അടിപൊളി സ്റ്റാറല്ലേ, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അത്രയും ഹൈറ്റിൽ പുറത്തുനിന്ന് നല്ല വ്യൂ ആണ്. ഇതും ഇതുപോലെ കമ്പികൾ വെൽഡ് ചെയ്ത് വെച്ചിട്ട് അതുമേ മാലബിൾപ്പെട്ടിട്ടുള്ള തന്നെയാണെന്നാണ് കണ്ടിട്ട് തോന്നണത്. എന്നാലും സംഭവം അടിപൊളിയാണ്, കാണാനായിട്ട് നല്ല അടിപൊളിയാണ് സംഭവം. പിന്നെ അവിടെ ഒരു സാൻഡ കുറച്ച് സ്നോമാനൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ അനിമോള് കുറച്ച് നേരം താഴത്ത് നിന്നിരുന്നു കേട്ടോ. ഞാനും ജോമോനും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പിന്നത്തെ വർഷം ജോമോൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഇതുപോലെ പുൽക്കൂടുകൾ കാണാനായിട്ട് പോയിരുന്നു. അത് പാതിര കുർബാന കഴിഞ്ഞിട്ട് 2:30 പോയിട്ട് പുലർച്ചെ 5:30-ക്കാണ് തിരിച്ചു വരുന്നത്. പക്ഷെ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു ഇന്നത്തെ. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം കുറേ നാളുകളായി ഇങ്ങനെ പോയിട്ട്, കുറേ നാളുകളായി എന്നല്ല, ഞാനിങ്ങനെ പുൽക്കൂട് കാണാൻ ആ ഒരു വർഷം മാത്രമേ പോയിട്ടുള്ളൂ. ഈ പിന്നെ ഇങ്ങനെ ഒരു പോക്ക് ഇപ്പം അടുത്തെങ്ങും നടക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പോൾ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്ന് കൺഫ്യൂഷൻ അടിച്ച് നിന്നിട്ട് പിന്നെ പോവാമെന്ന് തീരുമാനിച്ച് അങ്ങനെ പെട്ടെന്ന് പോയതാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, പ്രതീക്ഷിക്കാത്ത യാത്രകളാകുമ്പോൾ അതിന് നമുക്കതിനൊരു സന്തോഷം കൂടും, പ്രത്യേകിച്ച് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് വീട്ടിൽ പോയി ഇനി വരെ ഉറക്കണം. അപ്പോൾ ആദ്യക്കൂട്ടൻ മമ്മിയുടെ അടുത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ പിന്നെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ പണിയാണ്, പിന്നെ ഉറക്കാനും പണിയാണ്. ആനുമോളെ വീട്ടിലെത്തി തേച്ചുരച്ച് കഴുകണം. ഇപ്പോൾ കണ്ടോ സ്റ്റാറിൻ്റെ വ്യൂ ഇങ്ങനെയാണ്. അപ്പം കാരണം അവൾ ഛർദ്ദിച്ചതല്ലേ, അപ്പോൾ അവളെ സ്മെല്ലുണ്ട്, എന്നെ സ്മെല്ലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് തേച്ചുരച്ച് കുളിക്കണം. കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുപോയതാണ്. എന്നാലും ഛർദ്ദിച്ച കാരണം കൊണ്ട് ഇനി കുളിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വീണ്ടും ഒക്കത്തൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് അവരുടെ എൻട്രൻസ് ആണ് കേട്ടോ. ആ സ്റ്റാർ നല്ല ഭംഗി. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള പുൽക്കൂടിൻ്റെ വ്യൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ഇവിടെ കഴിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.